സംസ്ഥാനത്ത് ഇന്ന് വീണ്ടും അതിശക്തമായിട്ട് മഴ കനത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ വിവിധ ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് മഴ തുടരുന്നതിനിടെ രണ്ട് ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് ജൂൺ 23 തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴയെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് കോട്ടയം കളക്ടറും പത്തനംതിട്ട കളക്ടറും അവധി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ജില്ലയിലെ വിവിധ സ്കൂളുകൾക്ക് അവധിയായിരുന്നു. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞിരുന്നെങ്കിലും വിവിധ ജില്ലകളിൽ വീണ്ടും ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. വടക്കൻ ജില്ലകളിലാണ് മഴ കൂടുതൽ ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിരിക്കുന്നത്. കളക്ടർമാരുടെ അറിയിപ്പ് വായിക്കാം. കോട്ടയം ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്, കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച ജൂൺ 25 ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചതായിട്ട് ഉത്തരവായെന്നാണ്. പത്തനംതിട്ടയിൽ ഈ സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന തിരുവല്ല പെങ്ങിശ്ശേരി വില്ലേജിലെ മേപ്രാൽ സെന്റ് ജോൺസ് LP സ്കൂളിന് ജൂൺ 23 തിങ്കളാഴ്ച ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകുമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ മഴ ഇപ്പോഴും ശക്തമായിട്ട് തുടരുകയാണ്. ഇന്ന് രാവിലത്തെ റഡാർ ചിത്രം പ്രകാരം കേരളത്തിൽ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് അടുത്ത 3 മണിക്കൂർ മാത്രം. ജില്ലയിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.